Hi friends, Easy Gardening സ്വാഗതം. ഞാൻ നീയ. Rose ഇതാ കണ്ടില്ലേ, ഇതേ രീതിയിൽ പഴുത്ത് വരികയാണ് ഇലകളൊക്കെ. അപ്പോൾ ഇത് കൂടുതലായി പഴുത്ത് വരാതെ, അതായത് തണ്ടിലേക്കും ഇത് വ്യാപിക്കാതെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നാണ് ഇന്നിപ്പോൾ വീഡിയോയിൽ കാണിച്ചു തരാൻ പോകുന്നത്. തുടക്കത്തിലേ തന്നെ നമുക്കിതിനൊരു സൊല്യൂഷൻ കണ്ടെത്തണം. അപ്പോൾ എന്തായാലും വീഡിയോയിലേക്ക് കടക്കാം. അതിന് മുൻപായിട്ട് ഗാർഡനിങ് താല്പര്യമുള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. പല റീസൺ കൊണ്ട് ഇങ്ങനെ ഇലകൾ പഴുത്ത് വരാം. എന്തെങ്കിലും, അതായത് വെള്ളം കൂടിയത് കൊണ്ടാവാം, അല്ലെങ്കിൽ രണ്ട് മൂന്നാല് ദിവസം വെയിൽ കൊണ്ടിട്ട് വെള്ളം ഒഴിക്കാതിരിക്കുമ്പോൾ ഈ ഒരു അവസ്ഥ ഉണ്ടാവും. അതും അല്ലെങ്കിൽ എന്തെങ്കിലും ഫംഗൽ അറ്റാക്ക് കൊണ്ടുണ്ടാവും. അപ്പോൾ ഇതിപ്പോൾ ഇലകൾ മാത്രമാണ് തുടക്കത്തിലേ പഴുത്തത്. ഇനി ഇത് കമ്പിലേക്കും കൂടെ ബാധിക്കാതെ നമ്മൾ നോക്കണം. ആ കമ്പിലോട്ടും കൂടെ കമ്പും കൂടെ പഴുക്കാതെ നമ്മൾ നോക്കണം. അപ്പോൾ അത് തുടക്കത്തിലേ തന്നെ നമ്മൾ അതിനൊരു സൊല്യൂഷൻ കണ്ടെത്തണം. അതാണ് ഞാൻ ഇന്നിവിടെ കാണിച്ചു തരാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമുക്കിതിൻ്റെ ഇലകളൊക്കെ ഒന്ന് കൊഴിച്ച് കളയണം. അപ്പോൾ ഇത് ഇതിനിടയ്ക്ക് നിൽക്കുന്നതുകൊണ്ട്, മറ്റു റോസിൻ്റെ ഇടയ്ക്ക് നിൽക്കുന്നതുകൊണ്ട് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഇതിനെ ആദ്യം നമുക്കൊന്ന് മാറ്റി വെക്കാം. മാറ്റി വെച്ച ശേഷം ഈ ഇലകളെല്ലാം ഒന്ന് കൊഴിച്ച് കളയാം. അപ്പോൾ ഇതിൻ്റെ ഇലകളെല്ലാം തന്നെ ഞാനിവിടെ കൊഴിച്ച് കളഞ്ഞിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് ഇതിനകത്ത് നിൽക്കുന്നതാ ഇതേ രീതിയിലുള്ള പൂക്കൾ, ഉണങ്ങി നിൽക്കുന്ന കമ്പുകൾ, ഇതെല്ലാം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഈ പൂവ് എങ്ങനെയാണ് ഉണങ്ങിയ അല്ലെങ്കിൽ കൊഴിയാറായ പൂവ് എങ്ങനെയാണ് കട്ട് ചെയ്ത് കൊടുക്കേണ്ടതെന്നൊക്കെ മുമ്പ് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇതിനെ ഒന്ന് മൊത്തത്തിൽ ഒന്ന് വൃത്തിയാക്കി എടുക്കണം. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്ത് കൊടുക്കുന്നത്. ഓക്കെ, ഇനി നമ്മളിതിനകത്തേക്ക് എക്സോഡസ് ആണ് spray ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ എക്സോഡസ് എങ്ങനെയാണ് കലക്കേണ്ടതെന്നുള്ളതൊരു വ്യക്തമായിട്ട് ഞാൻ റീസെൻ്റ്ലി തന്നെ അഡീനിയത്തിന് എങ്ങനെയാണ് spray ചെയ്യേണ്ടതെന്നും പറഞ്ഞ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് ഞാൻ വ്യക്തമായിട്ട് കാണിക്കുന്നുണ്ട് ഇതെങ്ങനെയാണ് കലക്കേണ്ടതെന്നൊക്കെ. അതുകൊണ്ട് തന്നെ ഞാൻ ഇതിനകത്ത് വീണ്ടും വീണ്ടും കാണിക്കുന്നില്ല കേട്ടോ. അപ്പോൾ എക്സോഡസ് കലക്കിയിട്ട് നമ്മളിതിനകത്തേക്ക് spray ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പം ഈ ഒരു റോസിന് നല്ല മാറ്റം വരും കേട്ടോ. അതായത് തളിരിടും, നല്ല രീതിക്ക് തളിരിടും. അതിൻ്റെ റിസൾട്ട് ഞാൻ ഈ വീഡിയോയുടെ അവസാനം തന്നെ കാണിക്കുന്നുണ്ട്. അപ്പം പല കാര്യങ്ങൾക്ക് എക്സോഡസ് നമ്മൾ യൂസ് ചെയ്യാറുണ്ട്. അഡീനിയത്തിന് ഞാൻ എങ്ങനെയാണ് എന്തിനു വേണ്ടി യൂസ് ചെയ്യുന്നു എന്നൊക്കെ കാണിച്ചിരുന്നു. ലിങ്ക് ഞാനിവിടെ കൊടുത്തിരിക്കാം കേട്ടോ. അതുപോലെ തന്നെ റോസിൽ തന്നെ ഇപ്പോൾ ഇതേ രീതിയിൽ ഈ ഒരു അവസ്ഥ വരുമ്പോൾ spray ചെയ്ത് കൊടുക്കാറുണ്ട്. പിന്നെ ഒരു അവസ്ഥ എന്ന് പറയുന്നത് റോസിൻ്റെ ഇലകളൊക്കെ ഇങ്ങനെ എന്താ കുരുടിച്ചിങ്ങനെ വരിക, അതുപോലെ തന്നെ ചുരുണ്ടി ചുരുണ്ടി വരിക, മൊട്ടുകളൊന്നും വിരിയാതെ കരിഞ്ഞ രീതിയിൽ നിൽക്കുക. ഈ ഒരു അവസ്ഥ വരുമ്പോഴും നമ്മളിത് spray ചെയ്ത് കൊടുക്കാറുണ്ട്. അതായത് മാസത്തിൽ ഒരു രണ്ട് വട്ടമായിട്ട് spray ചെയ്ത് കൊടുത്താൽ മതി, നല്ല റിസൾട്ട് കിട്ടും കേട്ടോ. ഇതിപ്പോൾ ഞാൻ എക്സോഡസ് spray ചെയ്ത് കൊടുത്ത് ഒരു മൂന്ന് ദിവസം കഴിഞ്ഞതേ ഉള്ളൂ കേട്ടോ. അത് അപ്പം തന്നെ എനിക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടി. ഈ ഒരു പഴുത്തിലയുടെ എല്ലാം ഇത് മാറി ആ റോസാണെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല, അതേ രീതിയിൽ മാറ്റം വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല തളിരിട്ട് കിട്ടും. അപ്പോൾ അതേ രീതിയിൽ എക്സോഡസ് spray ചെയ്ത് കൊടുത്താൽ മതി, നല്ല എഫക്റ്റീവായിട്ടുള്ളൊരു സാധനമാണ് കേട്ടോ. അപ്പോൾ ദാ ഇത് കണ്ടില്ലേ, മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ അതിൻ്റെ റിസൾട്ട് എനിക്ക് കിട്ടി. കണ്ടോ, തളിർ തളിരിട്ട് വരുന്ന കണ്ടില്ലേ. ആ അതിനകത്ത് പഴുത്ത് നിന്ന ഇലകളെല്ലാം പോയി തന്നെ നമുക്ക് പുതിയ ഇലകൾ വന്നു കേട്ടോ, കണ്ടോ. അപ്പോൾ അതുകൊണ്ട് എക്സോഡസ് എന്ന് പറയുന്നത് നല്ല എഫക്റ്റീവായിട്ടുള്ളൊരു എന്താണ് മരുന്നാണ് കേട്ടോ ചെടികൾക്ക്. അപ്പോൾ ഇതെങ്ങനെയാണ് കലക്കേണ്ടതെന്നൊക്കെ കാണിച്ചു തന്നിട്ടുണ്ട് മുമ്പത്തെ വീഡിയോയിൽ, കണ്ടു നോക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.